കടുത്ത വരൾച്ചയും കുടിവെള്ളക്ഷാമവും കണക്കിലെടുത്ത് malampuzha dam തുറന്നു. സെക്കൻഡിൽ 250 ഘനയടി തോതിലാണ് വെള്ളം തുറന്നുവിട്ടിരിക്കുന്നത്. വെള്ളം മലമ്പുഴ കൽപ്പാത്തിപ്പുഴ വഴി ഭാരതപ്പുഴയിലെത്തും. 5 ദിവസത്തേക്കാണ് ഡാം തുറന്നിട്ടുള്ളത്. നിയന്ത്രിത അളവിൽ വെള്ളം തുറന്നുവിടുമെന്നും ജലസേചനത്തിനോ ഇതര ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കരുതെന്നും ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മലമ്പുഴ ഡാമിൽ ഉപയോഗിക്കാവുന്ന അവസ്ഥയിൽ 111.71 ദശലക്ഷം ഘനമീറ്ററുള്ളത്. ഡാമിൽ നിന്നും വെള്ളമെടുക്കുന്ന ശുദ്ധജല പദ്ധതികൾക്ക് ആവശ്യമായ വെള്ളം മാറ്റിവെച്ച് ബാക്കി വരുന്ന 3.9 ദശലക്ഷം ഘനമീറ്റർ ജലമാണ് ഭാരതപ്പുഴയിലേക്ക് തുറന്നുവിട്ടിരിക്കുന്നത്. ഇതിനിടെ വേനൽ മഴ ശക്തിപ്പെട്ടാൽ സാഹചര്യം പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം പാലക്കാട് ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഒറ്റപ്പാലത്ത് മാത്രം 93 മില്ലിമീറ്റർ മഴ ലഭിച്ചിരുന്നു. തീവ്ര മഴയ്ക്ക് സമാനമായ കണക്കാണ് ഇത്. ജില്ലയിൽ വേനൽ മഴ ഏറ്റവും കൂടുതൽ ലഭിച്ച പ്രദേശം കൂടിയാണ് ഒറ്റപ്പാലം. അതേസമയം കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ മഴ ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് ജനം. വേനൽക്കാല കൃഷിവിളകൾക്കും മഴ ഗുണം ചെയ്യും. വരുന്ന മൂന്നാഴ്ചകളിൽ മഴക്കാലം പൂർവ്വ ശുചീകരണം ഊർജിതമാക്കണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയുടെ നിർദ്ദേശവുമുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യവകുപ്പ് ഉൾപ്പെടെയുള്ളവ വിവിധ വകുപ്പുകൾ നിർദ്ദേശിച്ച നടപടികൾ സ്വീകരിച്ച മെയ് 24-നകം റിപ്പോർട്ട് സമർപ്പിക്കാനും ജില്ലാ കളക്ടറുടെ നിർദ്ദേശമുണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഓൺലൈനായി ചേർന്ന വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് നിർദ്ദേശം. അട്ടപ്പാടി, നെല്ലിയാമ്പതി, പാലക്കയം, ആനക്കല്ല് പോലുള്ള മഴ പെയ്താൽ ഒറ്റപ്പെട്ടു പോകുന്ന പ്രദേശങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കണം. മഴയ്ക്ക് മുൻപായി തന്നെ പ്രസ്തുത പ്രദേശങ്ങളിൽ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തിക്കാനാണ് നിർദ്ദേശം. മണ്ണാർക്കാട്, ചിറ്റൂർ പോലുള്ള മണ്ണിടിച്ചിൽ കൂടുതലുണ്ടാകുന്ന പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ സജ്ജീകരിക്കുന്നതിനായി കെട്ടിടങ്ങൾ ഉൾപ്പെടെ മുൻകൂട്ടി കണ്ടെത്തണം. സിവിൽ സപ്ലൈസ് മുഖേന ഈ പ്രദേശങ്ങളിലും ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കാൻ മുൻകൂട്ടി നടപടിയെടുക്കണം. ജല അതോറിറ്റി ജീവനക്കാർ പൈപ്പ് ലൈനുകൾ ഓടകളുമായി ബന്ധപ്പെട്ട് പോകുന്നില്ല എന്ന് ഉറപ്പാക്കുകയും പൊട്ടിയ പൈപ്പുകൾ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്യണം. വാട്ടർ ടാങ്കുകൾ ആവശ്യമെങ്കിൽ മുൻകൂട്ടി തന്നെ വൃത്തിയാക്കണം. ജൂൺ 1 വരെ ജലസേചനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ നിർത്തിവെക്കാൻ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർക്കും ജല അതോറിറ്റിക്കും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. അതേസമയം ചൂടിൽ ആശ്വാസമായി സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലാണ് മുന്നറിയിപ്പ്. നാളെ പത്തനംതിട്ട, ഇടുക്കി, വയനാട് എന്നിവിടങ്ങളിലും 13-ാം തീയതി തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 14-ന് പത്തനംതിട്ടയിലും 15-ന് പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 24 മണിക്കൂർ 64.5 മില്ലിമീറ്റർ മുതൽ 115 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രവചിക്കുന്നത്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ അപകടകാരിയാണ്. അതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലും അടുത്ത് നിൽക്കാതിരിക്കുക. News desk, Keralakaumudi.